ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിലെ 11-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ തവണ ഇരുളിലിരിപ്പവൻ ആര് എന്ന് ചോദിക്കുമ്പോൾ തിരിച്ചും ഇരുളിലിരിക്കുന്ന ആൾ തിരിച്ചും ചോദിക്കുകയാണ്, നീ ആര് എന്ന്. ഈ അരുളുന്ന ഇതിൻ്റെ പ്രതിവാക്യം ഏകമാകും. അരുളുക എന്ന് വെച്ചാൽ പറയുന്ന ഇതിൻ്റെ പ്രതിവാക്യം ഏകമാകും എന്നാണ് കഴിഞ്ഞ തവണ നാം പഠിച്ചത്. ഇന്ന് എന്താണ് ഏകം എന്ന് പറയുകയാണ്. അഹമഹം എന്നരുളുന്നതൊക്കെ ആരായുകിൽ അകമേ പലതല്ല ഏകമാകും. അകലുമഹന്ത അനേകമാകയാൽ ഈ തുകയിൽ അഹം പൊരുളും തുടർന്നിടുന്നു. എന്താണ് ഏകം എന്ന് പറയാണ്. ഈ ഇരുട്ടിലിരിക്കുന്ന രണ്ടുപേരും മറുപടി പറയുന്നത് ഒന്നായെന്നാണ്. അഹം അഹം, ഞാൻ ഞാൻ, നമ്മളങ്ങനെയാണ് പറയുന്നത്. ഞാൻ ആശ, എല്ലാം നമ്മൾ ആ ഞാൻ ചേർത്തേ നമ്മൾ പറയാറുള്ളൂ. അപ്പോൾ അഹം അഹം എന്നരുളുന്നതൊക്കെ, നിങ്ങൾ അരുളുന്ന ഈ പറയുന്നതൊക്കെ ആരായുകിൽ, നിങ്ങൾ അന്വേഷിച്ച് ചെല്ലുകയാണെങ്കിൽ അകമേ പലതല്ല, അകമേ ഉള്ളിലേക്ക് എന്നാൽ നിങ്ങൾ പലതല്ല ഏകമാകും. ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ക്രിസ്തു എന്നുള്ള ബോധമല്ല അവിടെ ഉള്ളത്, നബിയുടെ ബോധവുമല്ല ഉള്ളത്, കൃഷ്ണൻ്റെ ബോധവുമല്ല ഉള്ളത്. ബോധം ഒന്നേ ഉള്ളൂ. ആ ശുദ്ധമായ ബോധത്തിൻ്റെ കണ്ണാടിയിൽ, മനസ്സാകുന്ന കണ്ണാടിയിൽ നമ്മൾ ചില ചെളികൾ വാരി ഇങ്ങനെ എറിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇന്നയാൾ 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 ഇന്നത് എന്നിങ്ങനെ പലതും വാരി സ്നേഹത്തിൻ്റെ, ആ സ്വാർത്ഥതയുടെ, വിദ്വേഷത്തിൻ്റെ പലതും കൊണ്ട് അത് നിറഞ്ഞിരിക്കും. അതിനെ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് കഴിയും. അതിനെ അടുത്ത വരികളിൽ ഗുരു പറയുകയാണ്. അപ്പോൾ ആദ്യത്തെ വരിയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, അഹം അഹം എന്നരുളുന്നത് എല്ലാം ആരാഞ്ഞു ചെല്ലുകയാണെങ്കിൽ പലതല്ല ഏകമാകും. ഏകമായി അവിടെ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. എനിക്ക് ആത്മീയതയെ താല്പര്യമില്ല എന്ന് പറയുമ്പോഴും ഒന്നേ, നമ്മുടെ ഉള്ളിലെ ശുദ്ധമായ ആ ബോധത്തെയാണ് ആത്മാവ് എന്ന് പറയുന്നത്. ആ ബോർഡിൽ അഴുക്കെല്ലാം നിറഞ്ഞു കിടക്കുകയാണെങ്കിൽ ആ ബോർഡ് ക്ലീൻ ചെയ്യേണ്ടത് നമുക്ക് ആവശ്യമാണ്, വൃത്തിയാക്കേണ്ടത്, ശുദ്ധീകരിക്കേണ്ടത് നമുക്ക് ആവശ്യമാണ്. അതേപോലെ നമുക്ക് ശുദ്ധീകരിക്കാൻ സാധിക്കും. അങ്ങനെ ശുദ്ധീകരിച്ച് ചെന്ന സത്യത്തെ അന്തർമുഖമായി കണ്ടെത്തിയ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഏകമാണ് എന്ന് അയാൾക്ക് ബോധ്യപ്പെടുന്നു, സത്യദർശിക്ക്.
അകലും അഹന്ത. നിങ്ങൾക്ക് സംശയമുണ്ടാകാം, ഈ അഹന്ത, ഞാനെന്ന ഭാവം, രാഗവും ദേഷ്യവും ഒക്കെ വന്നുകൊണ്ട് ഞാനിങ്ങനെ കൂട്ടിവച്ചിരിക്കുന്ന ഇന്ന ആളിൻ്റെ ഇന്ന ആൾ എന്ന് ഒക്കെ പറഞ്ഞു വച്ചിരിക്കുന്ന, എനിക്ക് വലിയ വലിയ സ്ഥാനങ്ങളുണ്ട്, ഇതൊക്കെ അകലുമോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാകാം. സംശയിക്കേണ്ട ആവശ്യമേ ഇല്ല എന്ന് ഗുരു നമ്മളോട് പറയുകയാണ്. അകലും അഹന്ത, അഹങ്കാരമെല്ലാം അടങ്ങും. ഈ സത്യാന്വേഷികൾ, സത്യദർശി ഗുരു അത് പോയി കണ്ടെത്തിയതിന് ശേഷമാണ് ഗുരു പറയുന്നത്. സന്ദേഹമുള്ള കാര്യത്തെപ്പറ്റി സംശയിക്കരുതെന്നാണ് ഗുരു പറയുന്നത്. എല്ലാ ആളുകളും ഈ സത്യത്തെ കാണാതെയാണ് ഇതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യത്തെ കണ്ടിട്ടാണ് നമ്മൾ സംസാരം തുടങ്ങാനുള്ളത്. അപ്പോൾ മാത്രമേ അതിനൊരു ആത്മാർത്ഥത ഉണ്ടായിരിക്കൂ പറച്ചിൽ. അകലും അഹന്ത അനേകമാകയാൽ ഈ തുകയിൽ അഹം പൊരുളും തുടർന്നിടുന്നു. നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഞാൻ ഇന്നത് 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 എന്ന് വിചാരിക്കും. അതിനപ്പുറം മറ്റൊരു വിശദീകരണം കൂടി നമുക്ക് കൊടുക്കാം. ഒരു വെള്ളത്തിൽ, ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിരിക്കുന്നു. സൂര്യൻ അതിൻ്റെ പ്രതിബിംബം അവിടെ കാണിച്ചിരിക്കും. അവിടെ ഒരു സൂര്യനേ ഉള്ളൂ ആ വെള്ളത്തിനകത്ത്. നമ്മളൊരു സോപ്പ് പൊടി അതിലിട്ടത് ഒന്ന് ചലിപ്പിക്കുന്നു, വളരെയേറെ കുമിളകളുണ്ടാകും. ഓരോ കുമിളയിലും സൂര്യനെ നമുക്ക് കാണാം. അങ്ങനെ അനേക സൂര്യനുണ്ടാകും. ഇവിടെയും അനേകമായ പ്രതിബിംബങ്ങൾ ഇതുപോലെ വന്നിട്ട് ഞാൻ ഞാൻ എന്ന് പറയുന്നു. ഈ വെള്ളം എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആ സൂര്യൻ എവിടെ ചെന്നെത്തും? യഥാർത്ഥ സൂര്യനെ എത്തും. അപ്പൊ നമ്മുടെ ഉള്ളിലെ അഴുക്കിനെയും മാറ്റിക്കഴിഞ്ഞാൽ നാം എവിടെ എത്തും? നമ്മുടെ ഉള്ളിലെ ശുദ്ധമായ ആത്മാവിലേക്ക് ചെന്നെത്തും. അത് കണ്ടെത്താൻ നിങ്ങൾക്ക് വേണ്ടത് കുഞ്ഞിൻ്റെ മനോഭാവമാണ്. 6 മാസമുള്ളൊരു കുട്ടി, ആ കുട്ടി വന്നെടുക്കുന്നവരോടൊക്കെ ചിരിക്കുന്നു. നിങ്ങൾ ആരെയും സ്നേഹിക്കരുതെന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് മകനെ സ്നേഹിക്കാം, എല്ലാവരെയും സ്നേഹിക്കാം. പക്ഷേ സ്നേഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷെ നിങ്ങൾ സ്നേഹിക്കുകയല്ല ചെയ്യാനുള്ളത്, കുഞ്ഞിനെ പോലെ ആകണം എന്നാണ് പറയുന്നത്. കുഞ്ഞ് എന്താണ്? ഓരോരുത്തരെയും സ്നേഹിക്കുന്നില്ല, സ്വാർത്ഥമായിട്ട് സ്നേഹിക്കുന്നില്ല. കുഞ്ഞ് സ്നേഹമാണ്. നമ്മൾ സ്നേഹമായി അങ്ങ് മാറുക. നമ്മൾ സ്നേഹമായി മാറുമ്പോൾ ആളുകൾക്ക് എല്ലാവർക്കും നമ്മളോട് ഇഷ്ടം തോന്നും. നമ്മുടെ മാറിടത്തിലേക്ക് വന്ന് വീഴുമ്പോൾ അവർ പറയും എന്തൊരു സുഖം എന്ന് പറയും. കുട്ടിയെ നമ്മൾ മാറിടത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ ആ സുഖം അറിയുന്നു. അവൻ്റെ മുമ്പിൽ നമ്മുടെ യുക്തിയെല്ലാം പോകുന്നു. നമ്മൾ ചിരിക്കുന്നു, രസിക്കുന്നു, നിഷ്കളങ്കമായി നമുക്ക് ചിരിക്കാൻ സാധിക്കും.
നിങ്ങൾക്കതിന് സാധിക്കും. നിങ്ങൾ പരിമിതമായ ഈ ശരീരത്തിലുള്ളതാണ് ഞാൻ എന്ന ബോധം അങ്ങോട്ട് വിടണം. അപരിമിതമായി ഇവിടം നിറഞ്ഞു നിൽക്കുന്ന ആകാശവും ഇവിടെ വിസ്തൃതമായിരിക്കുന്ന ഈ ചിതാകാശവുമായി നമ്മൾ മാറണം. കൂടെ കൂടെ സങ്കല്പിക്കണം, ഞാൻ അതാണ്, ഞാൻ അതാണ് എന്ന് നിങ്ങൾ പറഞ്ഞു പറഞ്ഞു വന്നാൽ നിങ്ങളതായി മാറും. കുടിക്കുന്ന ആൾ സ്വല്പം കുടിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ കുടി അങ്ങോട്ട് വളരെയേറെയാകുമ്പോൾ അയാൾ മദ്യമായി മാറും. ആ അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അതേപോലെ തന്നെയാണ് ഇവിടെയും. നമ്മളെന്താണോ ചിന്തിക്കുന്നത് അതായി നമ്മൾ മാറുന്നു. നിങ്ങൾ ഈ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ശരീരത്തിന്, പരിമിതമായ ഈ ശരീരത്തിലുള്ളതല്ല ഞാൻ, ഇവിടെ നിറഞ്ഞിരിക്കുന്ന ആ ചിതാകാശം തന്നെയാണ് ഞാൻ എന്ന് നിങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. സമയമില്ലെന്ന് പറയരുത്. എപ്പോഴും നമുക്ക് സമയമുണ്ട്. കാരണം ഒരു കുട്ടി ഉറക്കിക്കിടത്തിയിട്ട് അമ്മ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അമ്മയുടെ സമീപത്ത് ഉറക്കിക്കിടത്തുമ്പോഴും അമ്മയുടെ തലച്ചോറിൻ്റെ ഒരു ഭാഗം ഉണർന്നിരിക്കും. അതുപോലെ മനസ്സിനെ പല ഭാഗങ്ങളായിട്ട് മുറിച്ചാൽ അടുക്കള ജോലി ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അവിടെ കുറച്ച് മനസ്സ് മതി. ഈ സമയത്തൊക്കെ നിങ്ങൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ അഹം ബ്രഹ്മാസ്മി, ഞാൻ ആ ബോധം തന്നെയാണ്, ആ ശുദ്ധമായ ബോധമാണ്, അപരിമിതമായ ആ ബോധമാണ് ഞാൻ എന്ന് നിങ്ങൾ ആവർത്തിച്ച് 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 പറയുമ്പോൾ ആ ആവർത്തനം കൊണ്ട് ചില മരുന്ന് എണ്ണയൊക്കെ ഉണ്ടാക്കുമ്പോഴും കഷായം ഉണ്ടാക്കുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് മന്ത്രം ജപിച്ച് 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 പറയുമ്പോൾ അതിനാ ഗുണമുണ്ട്. നമ്മൾ ആഹാരമുണ്ടാക്കുമ്പോഴും മന്ത്രം ജപിച്ച് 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 ആഹാരമുണ്ടാക്കുമ്പോൾ ആ ജ്യൂസ് കൊണ്ട് കൊടുക്കുമ്പോൾ ആളുകൾ നല്ലതെന്ന് പറയും, ആ ചായ കൊടുക്കുമ്പോൾ നല്ലതെന്ന് പറയും. എന്തും നമ്മുടെ ചിന്തയ്ക്കനുസരിച്ചാണ് ആയിത്തീരുന്നതെന്നുള്ള സത്യം ഇവിടെയുള്ള ഇത് കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. നമ്മൾ നിരന്തരമായി ഇത് കേൾക്കുന്ന സമയത്ത് ഇത് കാണാതെ പഠിക്കാനല്ല ശ്രമിക്കാനുള്ളത്. ഗുരുവിൻ്റെ ഉദ്ദേശവും അത് തന്നെയാണ്. കാരണം നിങ്ങൾ ഇത്രയേറെ ശ്ലോകം എഴുതിയിട്ട് നിങ്ങൾക്ക് മാറ്റം വരാൻ വേണ്ടിയാണ് പറയുന്നത്. നിങ്ങളുടെ അകലും അഹന്ത, ഗുരു തീർത്ത് പറയാണ്, അകലുക തന്നെ ചെയ്യും അഹന്ത. നിങ്ങളുടെ ചിന്താഗതി ഒന്ന് മാറിയാൽ മതി. നിങ്ങൾ ഏതു സമയവും അതിനെ തന്നെ ചിന്തിച്ചിരുന്നാൽ അതായി നിങ്ങൾ മാറുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
അപ്പോൾ അകലും അഹന്ത അനേകമാകയാൽ ഈ തുകയിൽ അഹം പൊരുളും തുടർന്നിടുന്നു. ഈ തുകയിൽ, ഈ വിധത്തിൽ, ഈ കൂട്ടത്തിൽ, ഈ രീതിയിൽ എന്നുള്ള രീതിയിലാണ് ഈ തുകയിൽ എന്ന് പറയുന്നത്. ഈ തുകയിൽ അഹം പൊരുളും തുടർന്നിടുന്നു. ഞാനെന്ന ബോധം തുടർന്നിടുന്നു, എല്ലാവരിലും തുടർന്നിരിക്കുകയാണ് എന്ന്. ആ അഹം പൊരുളിനെ, അഹത്തെ ഇല്ലാതാക്കി ആ പൊരുളിനെ മാത്രം ആക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. ആ രീതിയിൽ ഉയരങ്ങളിലേക്ക് പോകാൻ ഏവർക്കും കഴിവുണ്ട്. അതിനാകട്ടെ നിങ്ങളുടെ ജീവിതം. എല്ലാ ജോലിയും ചെയ്യാം, ഒരു കർമ്മവും നിങ്ങൾ ഉപേക്ഷിക്കേണ്ട ആവശ്യം. ആ അതിനെ സത്യബോധമാക്കി, ധർമ്മമാക്കാനും സത്യബോധമാക്കാനും ഉള്ള ഒരു കഴിവ് നിങ്ങൾ നേടിയെടുക്കുക. അതിന് കഴിയട്ടെ. നന്ദി, നമസ്കാരം.